അമിത വേഗത്തിലെത്തിയ സ്‌കോർപ്പിയോ വാഹനം നിയന്ത്രണം വിട്ട് നിരവധി പേരെ ഇടിച്ചു വീഴ്ത്തി. ഒരാൾ കൊല്ലപ്പെട്ടു, നാലു പേർക്ക് പരിക്കേറ്റു, ഒരാളുടെ നില ഗുരുതരം. ആന്ധ്രാപ്രദേശിലാണ് അമിതവേഗം വൻ ദുരന്തമായത്. സീതാരാമപുരത്ത് നിന്ന് നരസാപുരത്തേക്ക് പോവുകയായിരുന്ന കാർ ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിന് സമീപം വെച്ചാണ് നിയന്ത്രണം വിട്ടത്. മംഗലകുണ്ടബലേനി സ്വദേശി 58 വയസ്സുള്ള ബൈക്ക് യാത്രക്കാരനാണ് കാറിനടിയിൽപ്പെട്ട് മരണപ്പെട്ടത്. പരിക്കേറ്റ നാലുപേരെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആറ് ഇരുചക്ര വാഹനങ്ങളാണ് തകർന്നത്. കാർ ഡ്രൈവർക്കെതിരെ ടൗൺ പോലീസ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.